ഈ ലോകത്തിലെ സകല ബന്ധങ്ങളും ഒരിക്കൽ അവസാനിക്കും, എല്ലാ സ്നേഹങ്ങളും ഒരിക്കൽ അവസാനിക്കും, തീരും. എന്നാൽ മരണത്തിനും അപ്പുറവും നിലനിൽക്കുന്ന ഒരു സ്നേഹമാണ് ഈശോ നമുക്കായി വെളിപ്പെടുത്തിയ സ്നേഹം, നിത്യസ്നേഹം. ആ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് പരിശുദ്ധ കുർബാന. ഈ നിത്യസ്നേഹത്തിന്റെ മരണം വരെ അവൻ നമ്മളോട് ഈ ഭൂമിയിൽ ഐക്യപ്പെടാൻ സ്വർഗം നമുക്ക് തന്ന സ്വർഗത്തിന്റെ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ കുർബാന. സ്വന്തം ശരീരവും രക്തവും നമുക്ക് തന്നിട്ട് ദാ വാങ്ങി ഭക്ഷിക്ക്, വാങ്ങി കുടിക്ക്, ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം. ഒരപ്പൻ മക്കളോട് പറയുകയാണ്, ചോര നീരാക്കിയാണ് ഞാൻ നിന്നെ വളർത്തിയത്, ഒത്തിരി അധ്വാനിച്ച് കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിയത്, ജീവിതം കൊടുത്താ വളർത്തിയേ. ഈശോ പറയും, ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം, വാങ്ങി ഭക്ഷിക്ക്, വാങ്ങി കുടിക്ക് പറയുമ്പോ ഈശോ നമ്മളോടൊപ്പമാകാൻ, നമ്മളോട് ഈ ഭൂമിയിൽ ഐക്യപ്പെടാൻ അവൻ അവന്റെ ശരീരവും രക്തവും നമ്മുടെ ശരീരത്തോടും രക്തത്തോടും അലിഞ്ഞു ചേരാൻ തക്ക വിധത്തിൽ സ്വർഗം നമ്മളെ അത്രയധികമായി സ്നേഹിച്ചതാണ്. അവന്റെ മരണത്തിനപ്പുറവും അവൻ നമ്മെ സ്നേഹിച്ചതാണ് പരിശുദ്ധ കുർബാന. മരണം കൊണ്ട് അവസാനിക്കുന്ന സ്നേഹമല്ല, മരണത്തിനപ്പുറവും നമ്മെ സ്നേഹിക്കാൻ കഴിവുള്ളവൻ ഒരുവനേ ഉള്ളൂ. അവന്റെ പേരാണ് ഈശോ.